കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
വീടുകളിലും സ്ഥാപനങ്ങളിലുമായി നടക്കുന്ന അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിനെതിരെ നടപടി കടുപ്പിച്ച് കരുളായി ഗ്രാമപഞ്ചായത്ത്. വിവിധ വാർഡുകളിലായി ഈ മാസം നടത്തിയ പരിശോധനയിൽ വീട്ടുപരിസരങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ച മൂന്ന് കുടുംബങ്ങൾക്ക് സ്പെഷ്യൽ സ്ക്വാഡ് 22,000 രൂപ പിഴ ഈടാക്കി.
പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. ഇവരുമായി സഹകരിക്കാതെ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുകയും കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യുന്നവർ ഇപ്പോഴും പല വാർഡുകളിലുമായിട്ടുണ്ട്. ഇത്തരക്കാർക്കെതിരെയാണ് കരുളായി ഗ്രാമപഞ്ചായത്ത് നടപടി കടുപ്പിച്ചിട്ടുള്ളത്. 15 വാർഡുകളിലും നിത്യവും പരിശോധന നടത്തുകയും നിയമലംഘനം കാണുന്നവർക്കെതിരെ പിഴയടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനാണ് അധികൃതരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്തരത്തിൽ ജനുവരിയിൽ മൂന്ന് നിയമലംഘനം കണ്ടെത്തുകയും 22,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. 2 മാസത്തിനിടയ്ക്ക് പഞ്ചായത്തിൽ 10-ഓളം നിയമലംഘനമാണ് കണ്ടെത്തിയത്. പൊതുയിടങ്ങളിലേക്കോ ജലാശയങ്ങളിലേക്കോ മാലിന്യങ്ങൾ നിക്ഷേപിച്ചാൽ 50,000 രൂപ വരെയും മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ തടവും പിഴയും വരെ ലഭ്യമാക്കാവുന്ന കുറ്റങ്ങളാണ്. കരുളായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചെറുവള്ളിക്കൽ ഹസീനയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ബേബി സുനില, ജീവനക്കാരായ രമേശ്, വാർഡ് മെമ്പർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്ക്വാഡാണ് പരിശോധന നടത്തുന്നത്. വരും ദിവസങ്ങളിലും എല്ലാ വാർഡുകളിലും പരിശോധന ശക്തമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണം എല്ലാ വീടുകളിലും ഊർജിതമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മസേന എല്ലാ എല്ലാ വീടുകളിലും മാസത്തിലൊരിക്കൽ വരുന്നതാണ്. അപ്പം എല്ലാവരും സഹകരിക്കേണ്ടതാണ്. സഹകരിക്കാത്ത പക്ഷം കർശന നടപടികൾ ഉണ്ടായിരിക്കുന്നതാണ്. മാലിന്യം കത്തിക്കുകയോ പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ കത്തിക്കുകയോ കൂട്ടിയിടുകയോ ചെയ്യരുത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന് ഏറ്റവും താഴ്ന്ന ഫൈന് 10,000 രൂപയാണ്. 10,000 മുതലാണ് ഫൈന് ഈടാക്കുന്നത്. അപ്പം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഈ കാര്യം.
News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.